ജീവനക്കാരും അധ്യാപകരും മുൻകാലങ്ങളിൽ നേരിടാത്ത അത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലെന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി. തൊടുപുഴയിൽ നടന്ന മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ജീവനക്കാരുടെ അവകാശങ്ങൾ മാറ്റിവെക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്ന് സി പി ഐ അനുകൂല സംഘടനാ നേതാവായ ജയചന്ദ്രൻ കല്ലിങ്കൽ ആവശ്യപ്പെട്ടു.
സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സംസ്ഥാന ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ സ്ഥിരമായി മാറ്റിവെക്കപ്പെടുന്ന സമീപനം പുനഃപരിശോധിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ ആവശ്യപ്പെട്ടു. ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിശ്ചിത വരുമാനക്കാരായ ജീവനക്കാരുടെ ജീവിത സാഹചര്യം അനുദിനം ദുസ്സഹമാവുകയാണ്. സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മുൻപൊരിക്കലും സിവിൽ സർവീസിൽ ഉണ്ടായിട്ടില്ല. ക്ഷാമബത്ത കുടിശ്ശികയായി നിൽക്കുന്നു. പതിനൊന്നാം ശമ്പള കമ്മീഷൻ ആനുകൂല്യങ്ങൾ ഇതുവരെ ജീവനക്കാരുടെ കൈകളിൽ എത്തിയിട്ടില്ല. മുൻകാല ഇടതുപക്ഷ സർക്കാരുകളുടെ നയം ഈ സർക്കാരും തുടരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജോയിന്റ് കൗൺസിൽ തൊടുപുഴ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടതുപക്ഷ മുന്നണി സർക്കാർ എല്ലാ കാലഘട്ടത്തിലും ഏറിയും കുറഞ്ഞുമെല്ലാം. അച്യുതമേനോനാണ് അഞ്ചു വർഷത്തെ ശമ്പള പരിഷ്കരണം ആരംഭിച്ചത്. അച്യുതമേനോനാണ് ഈ സമാശ്വാസ തൊഴിലാളി പദ്ധതി നടപ്പിലാക്കിയത്. അര day cash leave, half day cash leave നടപ്പിലാക്കിയത് അച്യുതമേനോനാണ്. അച്യുതമേനോൻ പറഞ്ഞാൽ മറ്റാരുമല്ല. ജോയിന്റ് കൗൺസിൽ എഴുതി കൊടുക്കുന്ന നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ ആനുകൂല്യങ്ങളെല്ലാം ഒന്നൊന്നായി നമുക്ക് നടപ്പിലാക്കി കിട്ടിയത്.
തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ബഷീർ വി മുഹമ്മദ് അധ്യക്ഷനായി. മേഖലാ വൈസ് പ്രസിഡന്റ് വിനു വി ജോസ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി കെ എസ് രാകേഷ് സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി വി കെ മനോജ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. മേഖലാ ട്രഷറർ എൻ എസ് ഇബ്രാഹിം വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച എം കെ ശോഭ, ഗീതമ്മ എം എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ജി സുനീഷ് സമ്മേളനത്തിൽ നന്ദി പറഞ്ഞു. പുതിയ ഭാരവാഹികളെയും യോഗം തെരഞ്ഞെടുത്തു.